തൃപ്രയാർ കൽപ്പക വെഡ്ഡിംഗ്സിൽ മെഗാ നറുക്കെടുപ്പിലെ വിജയികൾക്ക് സമ്മാനദാനം നടത്തി. വിഷു, ഈസ്റ്റർ, ബക്രീദ് ആഘോഷങ്ങളുടെ ഭാഗമായി കൽപ്പക വെഡ്ഡിംഗ്സിൽ നടത്തിയ മെഗാ നറുക്കെടുപ്പിലെ വിജയികൾക്കാണ് സമ്മാനങ്ങൾ വിതരണം ചെയ്തത്. ഒന്നാം സമ്മാനമായ ഹോണ്ട ഡിയോ സ്കൂട്ടർ നാട്ടിക സ്വദേശിനി ആഗ്ന ഡിക്സന് കൽപ്പക മാനേജിംഗ് പാർട്ട്ണർ ജയൻ ഇ.പി. കൈമാറി. നിരവധി പേർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. കൽപ്പക managing partner Jayan EP., partner Preethimon, ward member CS. Manikandan, മാനേജർമാരായ സന്തോഷ്, അസിം, ബിജു എന്നിവർ പങ്കെടുത്തു.
കൽപ്പക വെഡിങ്സിന്റെ വിഷു നിലാവെന്ന സെയിൽസ് പ്രൊമോഷനോടനുബന്ധിച്ച് ഈ കഴിഞ്ഞ 1-ാം തീയതി നടന്ന നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാനം കൊടുക്കുന്ന ചടങ്ങാണിത്. ഇത് കൽപ്പക വെഡിങ്സിന്റെ മൂന്നാമത്തെ സമ്മാന പദ്ധതിയാണ്. അപ്പോൾ ഇതുപോലെ ഇനിയും ഈ സമ്മാനം കിട്ടിയ ആൾക്കാർക്കും മറ്റുള്ളവർക്കും ഇതുപോലെ ഇനി വീണ്ടും വീണ്ടും കിട്ടാനും എല്ലാ കാര്യങ്ങൾക്കും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമ്മാനിച്ച് അനുഗ്രഹിക്കുകയാണ്.
സമ്മാനാർഹരായ എല്ലാവരെയും ഞാൻ ആദ്യമായി അനുമോദിക്കുകയാണ്. അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും മറ്റ് കസ്റ്റമേഴ്സിനോടും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ സ്റ്റാഫുകൾ, ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവരോടും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.